GURUPRIYA TVയുടെ വാസ്തു വഴി എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് പെരിയമനയിലെ മധുപോറ്റിയാണ്. അപ്പം അദ്ദേഹത്തോട് പുരാതനമായ വാസ്തുവിദ്യയും അതുപോലെ ആധുനിക വാസ്തുവിദ്യയും ഒക്കെ പറ്റിയിട്ടുള്ള വ്യത്യാസങ്ങളെ പറ്റിയിട്ട് നമുക്ക് ചോദിച്ചറിയാം. നമസ്തേ. അപ്പം പണ്ടത്തെ വീടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു ഡോർ ഓപ്പൺ ചെയ്താൽ അടുത്ത ഡോർ, അങ്ങനെ ത്രൂ ഒരു വെന്റിലേഷൻ സാധ്യമാവുന്ന രീതിയിൽ. അപ്പം ഇപ്പത്തെ വീടുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് വേറെ വാതിലുകളൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ വെന്റിലേഷൻ സാധ്യത ഇത്തിരി കുറവാണെന്ന് തോന്നുന്നു. അപ്പം അതിനെ പറ്റിയിട്ട് എന്താ പറയുന്നത്?
നമ്മൾ ഈ ഗൃഹത്തിന്റെ മധ്യത്തിന് കൊടുക്കുന്ന ഒരു സൂത്ര ഓട്ട എന്നൊക്കെയാണ് അതിന് പണ്ട് പറയുന്ന പേര്. ഗൃഹമധ്യ സൂത്രം എന്നാണ് അതിന് ശാസ്ത്രം പറയുന്ന പേര്.
ഉം.
ഗൃഹമധ്യത്തിലേക്ക് ഗൃഹമധ്യ സൂത്രത്തിന് ഒഴിവ് കൊടുക്കുന്ന രീതിയിൽ പ്രധാനപ്പെട്ട വാതിലുകൾ തുറക്കുമ്പോൾ, അതായത് പ്രധാനപ്പെട്ട വാതിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീടിൻ്റെ ദർശനത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ വീടിൻ്റെ പ്രാധാന്യം കണക്കിലെടുക്കുക.
ഉം. ഉം.
ആ മെയിൻ ഡോറെന്ന് നമ്മളിപ്പോൾ പറയുന്ന ആ പ്രധാന വാതിൽ തുറന്നു കഴിയുമ്പോൾ നേരെ നേരെ വാതിലുകളോ മറ്റു മുറിയിലേക്കുള്ള വാതിലുകളോ പുറത്തേക്കുള്ള ജനലുകളോ കൊടുക്കാറുണ്ട്.
ഉം. ഉം.
ഇന്നിപ്പം പൂർണ്ണമായിട്ടും നമുക്ക് അങ്ങനെ തന്നെ പൂർണ്ണമായിട്ടും വാതിലുകൾക്ക് നേരെ വാതിലോ അല്ലെങ്കിൽ ജനലോ കൊടുക്കാനായിട്ട് ചിലപ്പോൾ സാധിക്കുകയില്ല. കാരണം ആധുനിക കാലത്തെ ഡ്രോയിങ് എന്ന് പറയുന്നത് വാതിലുകളുടെ എണ്ണം കുറവാണ്.
ഉം. ഉം.
പണ്ട് ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് നമുക്ക് വാതിലുണ്ടായിരുന്നു.
ഉം.
നമുക്ക് ഒരു മുറി കയറി അടുത്ത മുറിയിലേക്ക് പോകാൻ സാധിക്കുമായിരുന്നു. ഇപ്പം തന്നെ ഈ നമ്മുടെ തൊട്ടടുത്തുള്ള തിരുവനന്തപുരത്ത് തന്നെയുള്ള കുതിരമാളികയൊക്കെ പോയി കണ്ടാലറിയാം, അതിൻ്റെ വാതിലുകളെല്ലാം നേരെ നേരെ ഒരു മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കും.
സാധിക്കും. ഉം. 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 ഉം.
ഇന്ന് ആ ഡ്രോയിങ്ങിന് മാറ്റം വന്നു. മുറികളിൽ നിന്ന് പൊതുവായൊരു സ്ഥലത്തേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ജനങ്ങൾ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വിസിറ്റേഴ്സോ അല്ലെങ്കിൽ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കുന്നതിനൊരു സ്ഥലമുണ്ടാകും. അവിടെ നിന്നാണ് എല്ലാ സ്ഥലത്തേക്കും പോകുന്നതിനുള്ള സ്ഥലം.
ഉം.
അത് പൊതുവായിട്ടുള്ള കോമൺ ഏരിയ എന്നൊക്കെ നമ്മളിപ്പോൾ പറയുന്ന ഒരു തളം.
അതെ അതെ. ഉം. ഉം.
ആ തളത്തിൽ നിന്നാണ് ബെഡ്റൂമിലേക്കാണെങ്കിലും ഡൈനിങ് റൂമിലേക്കാണെങ്കിലും ഡൈനിങ് ഹാളിലേക്കാണെങ്കിലും കിച്ചണിലേക്കാണെങ്കിലും ഗസ്റ്റ് റൂമിലേക്കാണെങ്കിലും കുട്ടികൾക്ക് പഠിക്കുന്നതിനുള്ള മുറിയിലേക്കാണെങ്കിലും ഒക്കെ പോകുന്നതിനുള്ള സൗകര്യം അങ്ങനെയാണ്.
ഒക്കെ പോകുന്നു. ഉം. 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 ഉം.
അവിടെ നമുക്ക് നേരെ നേരെ വാതിലുകൾ കൊടുക്കാൻ സാധിക്കില്ല. എപ്പോഴും ഒരു പ്രൈവസി ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലോ ജീവിതത്തിൽ.
ഉം. ഉം.
നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലോ പ്രൈവസി.
അതെ അതെ.
അപ്പോൾ പ്രൈവസി നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് പ്രധാനപ്പെട്ട വാതിലുകൾക്ക് നേരെ വാതിലുകൾ കൊടുക്കുന്നതിന് പകരം ജനൽ കൊടുക്കാം.
ഉം. ഉം. ഉം.
ഇനി ഏറ്റവും ആധുനിക സമ്പ്രദായത്തിൽ ജനൽ സാധ്യമല്ലെങ്കിൽ നമുക്കവിടെ ചെറിയ ദ്വാരങ്ങൾ വീഴ്ത്തിയിട്ട് നമുക്ക് ആ സ്ഥാനത്ത് ഓട്ടയിടുക, ചെറിയ ദ്വാരം വീഴ്ത്തി ഗൃഹമധ്യത്തിന് ഒഴിവ് കൊടുക്കുന്നതിന് സാധിക്കും.
ഉം. ഉം.
അതിനെ ഗൃഹമധ്യ സൂത്രം എന്നാണ് നമ്മൾ ശാസ്ത്രത്തിൽ പറയുന്ന പേര്.
പറയുന്നത്. ഉം.
അതിന് സൂത്ര ഓട്ട എന്നൊക്കെ ചില സ്ഥലത്ത് പൂർവികമായിട്ട് പറയാറുണ്ട്.
ഉം.
ചില ഓരോ പ്രദേശത്തെ വ്യത്യാസം അനുസരിച്ച് പറയാറുണ്ട്. ഏതാണെങ്കിലും ഗൃഹമധ്യ സൂത്രത്തിന് ഒഴിവ് കൊടുക്കണം. പ്രധാനപ്പെട്ട വാതിലുകൾക്ക് നേരെ ജനലോ വാതിലോ വെച്ചിട്ട് കാറ്റും വെളിച്ചവും കയറി ഇറങ്ങുന്ന വീട്, അതായത് പ്രകൃതിയുടെ സ്വാഭാവികമായ ഊർജത്തെ, വെളിച്ചമാണെങ്കിലും കാറ്റാണെങ്കിലും ഗൃഹത്തിനുള്ളിലേക്ക് കൊണ്ടുവരുന്നതിന് സാധിക്കുന്ന രീതിയിലുള്ള വാതിലുകളോ വാതായനങ്ങളോ ആവശ്യമാണ്. അതാണ് നമുക്ക് ഈ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
വാസ്തുവഴിയുടെ ഈ എപ്പിസോഡിലൂടെ ഒട്ടനവധി കാര്യങ്ങളാണ് നമുക്കിന്ന് അറിയാൻ സാധിച്ചത്. വീണ്ടും പുതിയൊരു എപ്പിസോഡിലൂടെ കണ്ടുമുട്ടാം. അതുവരെ നന്ദി.